Hello guys,
Hello guys, welcome back to Anamika Vishnu topic. അപ്പോൾ ഒത്തിരി ദിവസമായി ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ട്.
ഒത്തിരി ദിവസത്തിന്
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഉണ്ണിമോക്ക് വയ്യായിരുന്നു. ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കുറച്ച് ദിവസം വീട്ടിലൊക്കെ ആയിരുന്നു. നമുക്ക് തീരെ വയ്യായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അത് മാറിയപ്പോൾ എനിക്ക് പനിയായി.
അത് കഴിഞ്ഞ് എനിക്ക് പനിയായി.
അപ്പോൾ നമ്മളിത് എല്ലാ തിരക്കും എല്ലാം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഗൈസ്.
അതെ, ഞങ്ങളിപ്പം ജീവമാതയിലാണ്, ഞങ്ങളുടെ ട്രസ്റ്റിലാണ്. ഇന്നിവിടെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്.
അപ്പം അമ്മയും അമ്മമാരൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഇത്രയും സമയം വീട്ടിലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ ട്രസ്റ്റിലോട്ട് ഇറങ്ങി. അപ്പോൾ നമുക്കത് എന്തുവാന്ന് നോക്കാം ഗൈസ്.
ഓക്കെ, ടാറ്റാ.
ടാറ്റാ.
ഞാൻ നേരത്തെ നോക്കാൻ നേരത്തെ പേച്ചിയമ്മയായിട്ട് ഡാൻസ് കളിച്ചോണ്ട് പോകുന്നുണ്ട്.
ഇത് ഇന്നത്തെ ഇന്നത്തെ ലൈവേ ഇരുപത്തിരണ്ട് പേര് ഷെയർ ചെയ്തു. അതാരാ?
ആ
ആരാണോ
എന്തോ എല്ലാരും ഇങ്ങനെ മിണ്ടായിരിക്കുന്നേ.
മിണ്ടാതിരിക്കുന്നു, മിണ്ടിക്കൊണ്ടിരിക്കുന്നു.
സാലമ്മാമേ ഇങ്ങ വാ, എന്തോ ഇത് പരിപാടി, ഇങ്ങോട്ടൊന്ന് ഇരിക്ക് വാ.
ഇവിടെ ഇരിയമ്മേ. വർഷമനെ തുടങ്ങ.
ഒന്നാനാം കൊച്ചു പെണ്ണേ ആടുപെണ്ണേ ചെമ്പഴുക്ക പാലിലല്ലോ അരി കഴുകി നെയ്യിലല്ലോ കറി അനത്തി ആ കറിയോടെ സതു നോക്കി മാരനെന്നെ മാലയിട്ടു മാല പൊട്ടി തഴ വീണാൽ മാരനെൻ്റെ കൈവെടിയും കേട്ടു നിൽക്കും തോൽവിമാരെ ഇട്ടുതായോ പൊൻകുരവ.
കൊച്ചു പെണ്ണേ പെണ്ണേ. ആ ആഹാ,
രണ്ടാനാം കൊച്ചു പെണ്ണേ ആടുപെണ്ണേ ചെമ്പഴുക്ക പാലിലല്ലോ അരി കഴുകി നെയ്യിലല്ലോ കറിയനത്തി
ഉണ്ണിമോളോ ഉണ്ണിക്കുട്ടി
ഉണന്ന് കേട്ടോ.
കറിയൂടെ ചാടു നോക്കി മാരനെന്നെ മാലയിട്ടു മാല പൊട്ടി തഴ വീണാൽ മാരനെന്നെ കൈവെടിയും.
അതിഗംഭീരമായ ഫോട്ടോഷൂട്ടിലാണ്.
ഇങ്ങോട്ട് ഈ പന്ന കൊച്ചിനെ നോക്കി, ഈ പേട്ട് കൊച്ചിനെ.
ഉണ്ണിമോളോ ഓ
ഓ ഓ ഓ
അതെവിടെ നിന്നാണ്? അഹോ
ആ അങ്ങോട്ട് നോക്കൂ.
Tata,
Bye bye,
tata
bye bye,
see you.
Tata.
see you.
Oh
Anamika rock star.
ഈ ഈ ഈ ലോകം മൊത്തമേ ഈ കുഞ്ഞിന്റെ എന്റെ കൂടെ ഫോട്ടോ കണ്ടിട്ട് ഒരാള് പോലും അനാമികയുടെ കൂട്ടിരിക്കുന്നെന്ന് പറഞ്ഞിട്ടില്ല.
അതവർക്ക് കണ്ണുകൊട്ടരായിരിക്കും, അത് കണ്ണുകൊട്ടരായിരിക്കും,
ഉണ്ട് വന്നു
ഒരാള് പോലും ഉണ്ണിയുടെ കൂട്ടിരിക്കുന്നെന്നും പറഞ്ഞില്ല.
കണ്ണുകൊട്ടരെ.
അയ്യേ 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 അയ്യേ
ആര് പറഞ്ഞ് ആര് പറഞ്ഞു?
അത് ചുമ്മാ
അയ്യേ.
ഇല്ല, എല്ലാരും പറഞ്ഞു
അമ്മൂമ്മയുടെ കൂട്ടിരിക്കുവാന്ന് പറഞ്ഞു.
ഏ
അച്ചാമ്മയുടെ കൂട്ടിരിക്കും.
ആ ആ ആ ആ ആ ആണ്ട് അന്നേരം കുഞ്ഞ് നോക്കുന്ന തന്നെ നേരാക്കളെ അങ്ങനെ പൊന്നോനിരിക്കുന്നെ.
അച്ചാമ്മയുടെ കണ്ണ് ഇന്നലത്തെ ഇതിനകത്തുണ്ടായിരുന്ന അച്ചാമ്മയുടെ കണ്ണ്, അച്ചാമ്മയുടെ മൂക്ക്, അച്ചാമ്മയുടെ കുഞ്ഞ്. ഒരാള് പറയാ അച്ചാമ്മയുടെ സ്റ്റിക്കറാന്ന്.
ഇത് കൊള്ളാം, നല്ല ഫ്രെയിം. എന്തെങ്കിലും പറയണം, എന്തെങ്കിലും പറയണം, എന്തെങ്കിലും പറയണം.
പോടിയൊന്ന്
ഒരാള് പറയുമ്പോ ഇത് അച്ചടാ, ഒരാള് കമ്മിട്ട്
ഇവിടെ ആ മനുഷ്യരെ ഊക്കിയിരിക്കുമ്പോഴ എന്തേലും പറയാ.
അത് വല്ലതും എടുത്ത് ഇട്ട് കഴിഞ്ഞാ ഞാൻ
ഇടും
അത് ഇടു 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 ഇടു
എയറിലാവും.
ഇടും.
ഇത് നോക്ക്, ഇന്നലെ ഒരാൾ മെസ്സേജ് അയച്ചു അച്ചാമ്മയുടെ സ്റ്റിക്കറാന്ന്.
ഇടു ഇടു.
ഇത് സ്റ്റിക്കറോ?
അപ്പൊ ഗായ്സ്, ഇവിടെ എല്ലാവരും കൂടെ മുട്ട ബജ്ജി ഉണ്ടാക്കാൻ പോവാണ്.
മോനെ ഒരു ഫോട്ടോ എടുക്ക.
അന്നേരം മുട്ട വാങ്ങാൻ പോയാലോ?
ആ
വർഷേ
പോയിട്ട് വരാം.
ഉം.
നല്ലൊരു ഫോട്ടോ എടുക്ക.
ഞാൻ അറിയുന്നില്ലേ?
ഇവരിവിടെ സംസാരിച്ച് പാട്ടൊക്കെ പാടി അവസാനം അത് മുട്ട ബജിയിൽ കലാശിച്ചു.
ആ
അതെ,
അതിന് ഞങ്ങൾ എഴുന്നേക്കട്ടെ മക്കളെ.
ഡി എഴുതേക്ക.
നന്ദി നന്ദി നന്ദി, വണക്കം.
അങ്ങനെ അങ്ങനെ ഇവിടെ മുട്ട ബജ്ജി റെഡിയാക്കാൻ പോവുകയാണ്. ഞാനാണ് അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ബാ കാണാം.
ഞാനാണ് പക്ഷെ മുട്ട വാങ്ങിയിട്ട് വന്നത്.
കോഴിമുട്ട. മറ്റൊരു യൂട്യൂബിലൊരു വീഡിയോ ഉണ്ടല്ലോ അണ്ണാ. ഞാൻ ഇപ്പൊ സ്നേഹ പേര സാപ്പിട പോറേ മുട്ട പുഴുങ്ങാൻ പോവുകയാണ്. നീ എന്റെ ഇത്ര മതിയോ അമ്മ? ഏമ്മ
മതി. ഇന്ന് നമ്മൾ അമ്മമാർക്ക് മുട്ട ബജ്ജിയാണ് കൊടുക്കുന്നത്. ഈ ഈ മുട്ട ബജ്ജി നമുക്ക് സ്പോൺസർ ചെയ്തേക്കുന്നത് ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജീവമാതാ കാരുണ്യ ഭവൻ്റെ വീഡിയോസ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ് ഇതിൻ്റെ സ്പോൺസർ. നമുക്ക് ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ ചെറിയൊരു വരുമാനത്തിൽ നിന്നാണ് നമ്മൾ ഇത് മുട്ട ബജ്ജി എല്ലാ അമ്മമാർക്കും കൊടുക്കാൻ പറ്റുന്നത്. അന്നദാനം ഇല്ലാത്ത ദിവസം നമ്മൾ ഈ ഒരു ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ഒരുപാട് ഇത് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളിത് കണ്ടുകൊണ്ട് ജീവമാതാ കാരുണ്യ ഭവൻ്റെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ഇവിടുത്തെ അമ്മമാരുടെ അന്നദാനത്തിലും അവർക്ക് വാങ്ങിക്കുന്ന മെഡിസിനിലും എല്ലാം നിങ്ങളൊരു പങ്കാളിയാവുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ഒരു ഈ ഒരു ഈ ഒരു ഫുഡ് അവർക്ക് കൊടുക്കാൻ നമുക്ക് കഴിയുന്നത് നിങ്ങൾ ഇതേപോലെ നിങ്ങൾ ഈ ജീവമാതാ കാരുണ്യ ഭവൻ്റെ അക്കൗണ്ട് ഷെയർ ചെയ്യുന്നത്, അതേപോലെ ഒരുപാട് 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 കമൻറ്റ് ഇടണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഏ
ഒന്നാനാം കൊച്ചു പെണ്ണി ആട് പെണ്ണി ചെമ്പിഴിക്കാം.
ഇഷ്ടപ്പെടുന്നില്ല അവക്ക്.
യൂട്യൂബ് നോക്കിയാ ഉണ്ടാക്കിയത്.
ചിലവരാ വീഡിയോ കണ്ടിട്ട് പറഞ്ഞ്
ആ
നിക്ക് നിക്ക്.
കൃഷ്ണഗിരിയുടെ വന്നത്.
അതല്ല അണ്ണാ, ആ പൂവ്
അതാ പൂവ്,
ആ കുമ്പളപ്പത്തിലല്ലേ പറഞ്ഞേ.
ആ
സൈക്കോ, ആ പൂവ്.
ചേച്ചിക്ക് ഉണ്ടാക്കറിയാമോ ഇതൊക്കെ?
പിന്നെ എന്താന്നറിയാ,
പിന്നെ ഞാനാ മേഡത്തിന് പറഞ്ഞു കൊടുത്തത്.
അയ്യോ
അതൊക്കെ അവരുടെ പുന്നലയിലെ മൊട്ട വെച്ച്.
അല്ല അല്ല അല്ല, അതെന്തോന്നറിയാമോ, വീഡിയോ എന്തേലും എടുക്കാൻ തുടങ്ങുമ്പോ രണ്ടുപേര് ഇതിനകത്ത് കേറാൻ വരും. ആരൊക്കെയാന്നറിയാമോ? ഒന്ന് വർഷയും ഒന്ന് വിഷ്ണുപ്രിയ. തല കാണിക്കാൻ വേണ്ടി
ആ
ജോലിയൊന്നും ചെയ്തില്ലേലും അറിയത്തില്ലേലും അന്നേരം വീഡിയോ എടുക്കുന്ന സമയത്ത് അതിനകത്ത് അറ്റത്ത് കയറി പിടിക്കും.
ആ അമ്മയുടെ മരുമോളോ?
ഞാൻ അല്ലെങ്കിൽ എപ്പോഴും വീഡിയോ എടുക്കാറുണ്ട്, ഞാനല്ലേ എടുത്തു കൊടുക്കുന്നേ.
എന്റെ മരു
ഓ അയ്യോ എന്റെ ഭഗവാനെ കാ
മരുമോളെ പറ്റി കണ്ടോ?
അല്ല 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 കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്കൊരു മെസ്സേജ് അയച്ചേക്കുവാന്നേ, മരുമോളെ കൊണ്ട് കളഞ്ഞു എന്ന്.
ഓ ഓ ഓ ഓ
ഇത് അല്ല അല്ല ഇത് കൊണ്ട് കളയാൻ പറ്റുമോ?
ഇത് ഞങ്ങളുടെ പൂച്ചയാണ്. കാട്ടിക്കൊണ്ട് കാട്ടിക്കൊണ്ട് കളയാനിരിക്കുക.
അതല്ല അല്ലല്ല ഇതിനെ കൊണ്ട് കളയാൻ പറ്റുമോ? എവിടെ കളഞ്ഞാലും നാല് കാലേ ഓടിക്കേറി വരും.
കളഞ്ഞിട്ട് മേഡം വീഡിയോ എത്തുന്നതിന് മുമ്പ്
അതെ,
അതാ.
അമ്മ എവിടെ പോയെന്ന്?
അല്ലല്ലേ കിലക്കത്തിനകത്ത് രേവതിയെ കൊണ്ട് കളഞ്ഞിട്ടേ ഓടി വരുമ്പോ കാണാൻ രേവതി അവിടെ ഇരിക്കുന്ന പോലെ അനാമിയ.
ഇഷ്ടപ്രിയ ചേച്ചി എന്തോ ഞങ്ങൾ പുന്നലേ പോകുമ്പോ ചേച്ചിയോട് പറയണമല്ലോ.
അല്ല പറഞ്ഞേ കൊള്ളായിരുന്നു.
ഉം.
ഞാൻ പറഞ്ഞു ഇവർക്ക് വഴി പറഞ്ഞു കൊടുക്കാന്ന്. അതായത് ഞാൻ ഇവരോട് പറഞ്ഞു രണ്ടു ദിവസം അവിടെ പോയി നിൽക്കണം, നാളെ വൈകിട്ട് പോണം, എന്നിട്ട് തിങ്കളാഴ്ച രാവിലെ നമുക്ക് ഒരുമിച്ച് തിരിച്ചു വരാം.
എന്നിട്ട് ആ ഒരു ദിവസം ഒരു ദിവസേ ഒരു ദിവസേ ഒരു ദിവസം മാ നല്ല ആട്ടിയ മാവ് കിട്ടുന്നോണ്ട് ഞാനവിടെ കൊണ്ടുപോയായിരുന്നു.
സൂപ്പർ മാവായിരുന്നു.
ആന്നാന്ന് പിന്നെ
ഗൈസ്, മുട്ട ഇവിടെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ചേച്ചി
അങ്ങനെ വെച്ചാ ഇവളെ വർഷം ആരെയാ വെക്കണേന്ന് വെച്ചാ അത്.
വർഷം ആരംഭിക്കുന്നുണ്ട്.
അല്ല.
ആ ഓക്കെ. അമ്മ, കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നേ, അനാമിക എവിടെ കൊണ്ട് തള്ളി, വല്ല എന്തുവാ വല്ല അനാഥ മന്ദിരത്തിൽ വല്ലതും കൊണ്ട് തള്ളിയോന്ന്, ഭയങ്കര സത്യഭാമയാണെന്നോ അങ്ങനെ എന്തോ ഒരു കമന്റ് കണ്ടായിരുന്നു.
ആ ആ അത് അനാമിയെ എവിടാ തള്ളിയത് അവള് പറയട്ടെ, അവൾ എവിടെ ആയിരുന്നെന്ന്.
എവിടായിരുന്നു? നിങ്ങൾക്ക് എന്താണ് ഈ ഒരു നിമിഷത്തിൽ പറയാനുള്ളത്?
ഞാൻ എൻ്റെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ആയിരുന്നു.
ഞങ്ങളൊരു ഹണിമൂണിലായിരുന്നു.
അല്ലല്ല, അതിനകത്ത് ആ വീഡിയോക്കകത്തേ ഉണ്ണിയുണ്ട്, ഉണ്ണിയുണ്ട്, ഉണ്ണിമോളും ഉണ്ട്.
ഉണ്ണിമോളും ഉണ്ട്.
അനാമി ഒരു മടിച്ചാണ് ഗൈസ്. ഈ ജോലിയൊന്നും ചെയ്യുമ്പോൾ ഇവള് വന്ന് നിക്കത്തില്ല, അതൊന്നാമത്തെ കാര്യം.
അതെ അതെ അതെ, ഒരു വക ചെയ്യത്തില്ല.
എന്നിട്ട്
സത്യം സത്യം സത്യം.
സത്യം. അതെ, ഒരു വക
ഇന്ന് വീട്ടിൽ ചെന്ന് ഇന്ന് വീട്ടിൽ ചെന്ന് എനിക്ക് ഗുമ്മനടിയായിരിക്കും, ഗുമ്മനടി.
ഒരു വക ചെയ്യത്തില്ല. അടുക്കള പാചകം ചെയ്യാൻ ഈ ഏഴ് അയലത്ത് വരത്തില്ല.
അല്ല,
അതെ,
പക്ഷെ വീട്ടിൽ അങ്ങനല്ല. വീട്ടിൽ ജോലി കിടന്നു കഴിഞ്ഞാൽ നിർത്താതെ അങ്ങ് ജോലിയാ.
ഇതിപ്പോ
ഞാൻ
ജോലി ചെയ്യിക്കും, അല്ല ജോലി ചെയ്യിക്കും. ആരെ കൊണ്ടാ?
അല്ലല്ലല്ല അല്ല അല്ല, വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിലേ വീട്ടിൽ ചെന്നിട്ട് നല്ല ഇടിയായിരിക്കും.
ഉണ്ണിയെ കൊണ്ട്.
അമ്മ ഞാൻ പിന്നെയും ജോലി ചെയ്യത്തില്ലേ അമ്മ
ഇവളെ കൊണ്ട് കളഞ്ഞെന്നല്ലേ, ഇവള് വീട്ടിലായിരിക്കും കുഞ്ഞിനെ പാൽ കൊടുക്കുന്നേ.
ആ വർഷം ജോലി ചെയ്യും. എപ്പോഴാന്ന് പറയുമ്പോ വീഡിയോ എടുക്കാൻ നേരത്ത് അത് കാണിക്കാനെ കൊണ്ട് ഓടി വന്ന് അവിടെയൊക്കെ പിടിക്കും
ആനാനാണ്.
അതാ ഞാൻ എപ്പോഴും പറയും ഇവളോട് വല്ലതൊക്കെ ചെയ്യണമെന്ന്.
കേട്ടോ.
രാവിലെ? ഏ അമ്മ ഇതാരാ അമ്മ? അമ്മ ഈ ഈ വിഷ്ണുപ്രിയയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഇതേപോലെ മടി പിടിച്ചൊരു കൊച്ചി ലോകത്തിന്റെ കീഴിലില്ല. പക്ഷെ വീഡിയോ എടുക്കാൻ നേരത്ത് അന്ന് എന്തോ ജോലി വേണമെങ്കിലും വന്ന് ഓടി വന്ന് ചെയ്യും.
അമ്മ ഉണ്ണിമോളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ചുമ്മാ ആ ഉണ്ണിമോളെ എല്ലാം
ഉണ്ണിമോൾ എന്റെ ചക്കരയാ.
ഓ, ഉണ്ണിമോള് കരഞ്ഞ് കണ്ണൊക്കെ കലങ്ങിയിരിക്കുന്നു.
ചെയ്യുന്നേ.
ഉണ്ണിമോള് ചക്കരയാ.
കരഞ്ഞാ പിന്നെ കണ്ണ് കലങ്ങാതെ മണ്ടോത്തിയാന്നോന്ന് ചോദിച്ചേ.
ഉണ്ണി മുട്ടയൊക്കെ പൊളിക്കുന്ന കൊള്ളാം, ബായി പോവരുത്.
മുട്ടയുടെ എണ്ണം കുറയല്ലേ.
അതെ അതെ.
എനിക്ക് ഡൗട്ട് വർഷയാ. വർഷ ഇടയ്ക്ക് മിണ്ടാതിരിക്കും, ഇറങ്ങുമ്പോ ഇങ്ങോട്ടൊന്ന് വരും.
അല്ല, വിഷ്ണുപ്രിയ കണ്ടാ പോകാതെ ഇതിന്റെ കീഴിൽ നിൽക്കുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ?
അതാ ഞാൻ
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഒരു
ഉണ്ണിമോക്ക് വിശക്കുന്നു.
ഗൈസ്, അങ്ങനെ നമ്മളിത് ആ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. നമ്മളല്ല, അമ്മ.
ഒഴിക്കട്ടെ.
അങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ചു.
Super sunflower oil,
yes.
ഒന്ന് പറയാമോ?
super sunflower oil.
മുട്ട നമ്മൾ മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട്.
അതെ, ഇവിടെ നേരം എണ്ണ കിടന്ന് തിളക്കുകയാണ് ഗൈസ്, വെട്ടി തിളക്കുകയാണ്.
എണ്ണ തിളച്ചില്ല, ചൂട് പോലും ആയിട്ടില്ല.
ചൂടായി വരുന്നു വെള്ളമയം എണ്ണക്കകത്ത്.
മുട്ട മസാലയിൽ നല്ല പിടിച്ചിട്ടുണ്ട്. അവർ തമ്മിൽ ഇപ്പോൾ ഒരു സുഹൃത്ത് ബന്ധമായിട്ടുണ്ട്, ആത്മാർത്ഥ ബന്ധം. ഇനി നമ്മൾ ഈ മുട്ടേനെ മസാലേനെ എണ്ണയിലേക്ക് ഇടും. ആര്? ഞാനല്ല, അമ്മ.
അനാമിക്ക് വൃത്തിയില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇടാ ഇടിപ്പിക്കാത്തത്.
ആണ്ട ഗൈസ്, മുട്ട എടുക്കാൻ പോവാണ്
അത് കൈവച്ചങ്ങ് പറക്കിയിട്ടാ മതി.
ഗൈസ്. മുട്ട ബജ്ജി, ആദ്യത്തെ മുട്ട ബജ്ജി.
ഇടട്ടെ
ആദ്യമത്തെ മുട്ടയാണ് ഇടുന്നത്.
അതെന്താ അമ്മ എനിക്ക് തരാമോ ടേസ്റ്റ് നോക്കാൻ?
ചെറിയ മനസ്സൊന്നും അല്ല.
ദേവി, ഇത് ഒരെണ്ണമേ ഉള്ളു കഴിക്കാൻ അനാമിയെ.
ആ സുഹൃത്തുക്കൾ കിടന്ന് നന്നായിട്ട് വേവുന്നുണ്ട്.
ഏത് സുഹൃത്തുക്കളെ?
ആ ഇവർ ഈ മാവും മുട്ടയും സുഹൃത്തുക്കളായിരുന്നു.
മുട്ടയും മാവും തമ്മിലൊരു സുഹൃത്തുക്കളായി.
അനാമികയുടെ കണ്ടുപിടുത്തം.
നല്ല ടേസ്റ്റ് ആയിരിക്കും.
അത് പോയി, മുട്ടയുടെ എഫക്റ്റ് പോയി.
അതെ,
എന്നാ പിടിച്ചോ, ഞാനാ കോരുന്ന ആളെ
ഇപ്പോഴൊന്നും അതിനകത്ത് ഇടല്ലേ, നല്ലൊരു വിധം ആവട്ടെ.
തിരിച്ചു കൊണ്ടേ.
ഇപ്പോഴിടല്ലേ മാവൂ.
ഇവിടെയാണോ? അങ്ങനെ നമ്മൾ കോരാൻ പോവുകയാണ്
ആരെ?
മുട്ട ബജീനെ സുഹൃത്തിനെ, മുട്ടേനെയും മുട്ടയുടെ സുഹൃത്തിനെയും. നല്ല ചൂടോട് കൂടിയുള്ള മുട്ടേനെയും സുഹൃത്തിനെയും നമ്മൾ എടുക്കുകയാണ് ഗൈസ്.
അനാമിയെ ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കടി, കൊള്ളാവോന്ന്.
അതെ, ഗണപതിക്ക് കൊടുത്തിട്ട് വേണമല്ലോ തുടങ്ങാൻ.
ചേച്ചി എന്നോട് കഴിക്കാൻ പറഞ്ഞു.
അതെ അതെ, തീർച്ചയായിട്ടും.
ചൂടാ ഭയങ്കര.
ചൂടാണ്.
ആ നല്ല ചൂടാ മണം. കൊള്ളാം.
ഇതോ കൊള്ളാവോ?
സൂപ്പറാ ഗൈസ്. ഉണ്ണിയണ്ണ കൈ പൊള്ളി. പേസ്റ്റ് എടുത്തോണ്ട് പറ്റി അത് പൊട്ടിയാലോ ഉണ്ണിയണ്ണ?
തിളച്ച എണ്ണയാണ്.
മറ്റേ നമ്മുടെ ഇതിന് മാവ് കുഴക്കത്തില്ലേ,
ഏ പേസ്റ്റ് എടുത്തോണ്ട് ഞാൻ വീഡിയോ എടുക്കാവോ
അത് തന്നെ ഈത്തപ്പഴത്തിനും.
ഗൈസ്? അങ്ങനെ ബജ്ജി റെഡി ആയിട്ടുണ്ട്. ഇനിയും ടേസ്റ്റ് ചെയ്യാനോ?
അണ്ണനെ ഒരു ഇത് വന്നില്ലായിരുന്നു ഇത്.
ഇനി നീ ടേസ്റ്റ് ചെയ്യണ്ട, ഒരു വട്ടം ടേസ്റ്റ് ചെയ്താൽ അത് മതി.
തിരുവനന്തപുരം പേര്
ഇനി നമ്മൾ അമ്മമാർക്ക്
അവളാന്നോ
പറഞ്ഞേ.
ഇനി അമ്മമാർക്ക് ഇനി അമ്മമാർക്ക്
നിള നമ്പ്യാരെ
ബജ്ജി കൊടുക്കാം.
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 ഞാൻ പോയി പേസ്റ്റ് എടുത്തോണ്ട് വരട്ടെ.
വേണ്ടേ?
വേണം.
ഇല്ലടി, അത്രയ്ക്ക് വീണില്ല.
സൂപ്പർ. ആ, ഇച്ചിരി വെള്ളം ഒഴിച്ചു തരാം അതിനകത്ത്.
ഉണ്ണിയേട്ടാ, അണ്ണ സാധാരണ എഡിറ്റ് ചെയ്യുന്ന പോലെ വീഡിയോ മൊത്തം കാണാതെ എഡിറ്റ് ചെയ്യുന്നു.
ഞാൻ ഞാൻ കണ്ടിട്ടാ എഡിറ്റ് ചെയ്യുന്നത്.
വീഡിയോ ഫുള്ള് കാണണം. ആണോ?
ആ ആ ഇതിനെക്കാട്ടും നല്ല എണ്ണക്കകത്തോട്ട് മുക്കിയിടുന്നായിരുന്നു.
അതെനിക്കറിയാലോ.
അതേ മുക്കി പോയി.
മുക്കി വെയ്യ ഉണ്ണിയണ്ണാ.
ഇതേ ഇതിനകത്ത് പോയി മുക്കാൻ പറ്റും.
വന്ദേ മാതരം.
ഇതിനകത്ത് വെച്ചിട്ട് നോക്കിയേ.
വന്ദേ.
ഗൈസ്, നമുക്ക് ഉണ്ണിമോളെ എടുത്ത് പോവാം. ഉണ്ണിമോളെയും കൊണ്ട് നമുക്ക് പാലെടുക്കാൻ പോവാം ഗൈസ്. ഓ ഓ ഓ ചൂടാണ് ഗൈസ്, കറണ്ട് ഇല്ല. അപ്പൊ ഇനി പാലെടുക്കാൻ പോവാം. ഉണ്ണിയണ്ണ പാലെടുക്കാൻ പോവാം.
ആ മെസ്സേജ് വരും. പാലെടുക്കാൻ പോവാം.
ബാ.
നീ വരുന്നുണ്ടോ?
അതെങ്ങനെ കുറയുന്നേ?
ഈ മാസം കുറയും. ഫസ്റ്റ് മാസം അവർ പറഞ്ഞില്ലേ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, അതും ചേർത്തായിരിക്കും.
അല്ല, ഒരു ദിവസം എത്ര പാലാ വാങ്ങുന്നത് ആലോചിച്ച് നോക്കിയത്.
ഗൈസ്, അങ്ങനെ നമ്മള് പോവുകയാണ് പാലെടുക്കാൻ. ഏതിലാ പോകുന്നേ?
അളിയന്റെ കാറി
ഈക്കോയിലോ ബ്രീസയിലോ
ബ്രീസ ബ്രീസ
ബ്രിസയല്ല, ബ്രെസ്സ.
ബ്രിസ
ഫ്രണ്ടിൽ ആർക്കും കയറാൻ പറ്റത്തില്ല.
ആ എന്താ?
സാധനം അടിക്കുവോ?
വണ്ടി കന്നാസ്. ആ സബ്സ് ആർക്കൊക്കെ വേണ്ടേ? നമ്മൾ കറക്റ്റ് വണ്ടിയിൽ വന്ന് കയറി.
ഈ അടുത്ത തേപ്പോറെ പോകാൻ വേണ്ടിയാണ് ഞങ്ങൾ മൂന്ന് പേര് പോകുന്നത്.
യെസ്,
മൂന്നല്ല, നാല്.
നമുക്ക് പാൽ ഇവിടെ സാധാരണ കൊണ്ടുതരുവാ മാമൻ, പക്ഷെ ഇന്ന് പുള്ളിക്ക് വേറെന്തോ
നാലാണ്.
തിരിച്ചു പിടിച്ചു.
ജോലിയുണ്ട്.
ഓ ശരിയാണ്.
ആ
ഞാനേ ഇങ്ങനെ പിടിക്കുവാണ്, പക്ഷെ കാണുന്ന ഞങ്ങൾ തന്നെ ആയിരുന്നു. ഞാൻ കാണിച്ചതാ.
ഇനി എന്നെ കാണിക്കല്ലേ
ഉണ്ണിയേട്ടാ, ഞാൻ പറഞ്ഞ അന്ന പോലെ വണ്ടി ഓടിക്കണം.
വർഷം ഞാൻ പറഞ്ഞു തന്നതുപോലെ നീ ഇതിനകത്തിരുന്നോ, മിണ്ടരുത്.
ഉണ്ണിമോളെ.
ഇപ്പൊ ഞാൻ ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
നമ്മളങ്ങനെ മുട്ട ബജ്ജി കൊടുക്കാൻ പോവുകയാണ്.